20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
മലയോര മേഖലയിലെ പുഴകൾ വറ്റിവരണ്ടു. വരൾച്ചയ്ക്കു സാധ്യത. വരാനിരിക്കുന്ന രൂക്ഷ വരൾച്ചയുടെ മുന്നറിയിപ്പുമായി കാളിക്കാവ് അരിമണൽ പുഴ വറ്റിവരണ്ടു. കടുത്ത വരൾച്ചയ്ക്കുള്ള സാധ്യതയായി വിലയിരുത്തൽ. 2017-ൽ മലയോര മേഖലയിലുണ്ടായ രൂക്ഷമായ വരൾച്ചയ്ക്കു സമാനമാണ് നിലവിൽ സാഹചര്യം വിരൽ ചൂണ്ടുന്നത്. ഇതോടെ സമീപത്തെ കിണറുകളിലും വെള്ളം താഴ്ന്നു. വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ എല്ലാ കിണറുകളും ഉപയോഗശൂന്യമാകും. പുഴയിൽ പലയിടങ്ങളിലായുള്ള ചെറിയ കുണ്ടുകളിൽ മാത്രമാണ് ഇപ്പോൾ വെള്ളമുള്ളത്. സാധാരണ മെയ് മാസത്തോടെ നീരൊഴുക്ക് നിലയ്ക്കാറുള്ള പുഴയിൽ മാർച്ച് മധ്യത്തിൽ തന്നെ വറ്റി വരണ്ടത് കടുത്ത മുന്നറിയിപ്പാണ് നൽകുന്നത്. കിഴക്കൻ മലയിൽ നിന്ന് കുത്തിയൊലിച്ചു വരുന്ന അരിമണൽ പുഴയിൽ മണൽത്തിട്ടകൾ കുന്നുകൂടിയതാണ് നീരൊഴുക്ക് നിലയ്ക്കാൻ പ്രധാന കാരണം. നേരത്തെ പുഴകളിൽ താൽക്കാലിക തടയണകൾ പഞ്ചായത്തിന്റെ ചെലവിൽ നിർമ്മിക്കാറുണ്ട്. ഇപ്പോൾ ആ പരിപാടി എവിടെയുമില്ല. സ്ഥിരം തടയണകളെല്ലാം തന്നെ മണ്ണടിഞ്ഞ് നികന്നിരിക്കുകയാണ്. മലയോര മേഖലയിൽ എല്ലാ വർഷവും മാർച്ച് പകുതിയാകുമ്പോഴേക്ക് സമൃദ്ധമായ വേനൽ മഴ ലഭിക്കാറുണ്ട്. ഇക്കുറി ഇതുവരെ ഒറ്റ മഴയും ലഭിച്ചിട്ടില്ല. ഒപ്പം കഠിനമായ ചൂടുകൂടിയായതോടെ വെള്ളം വറ്റിപ്പോകൽ വേഗത്തിലാക്കി. അതിനു പുറമെ പുഴയിൽ നിന്ന് കൃഷിയാവശ്യത്തിന് വെള്ളം പമ്പു ചെയ്യുന്നതും വ്യാപകമായതാണ് വേഗത്തിൽ പുഴ വറ്റുന്നതിന് മറ്റൊരു കാരണം. News desk, N4 news.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപിയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.